അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനോട് ചേർന്നുള്ള റോഡിന്റെ മൂലയിൽ അപകടക്കെണി. പല പ്രാവശ്യം മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിട്ടും അധികാരികൾ മുൻകൈയെടുത്ത് അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനോട് ചേർന്നുള്ള റോഡിന്റെ ഭാഗത്തായി മൂലയിൽ കാണുന്ന കുഴി നികത്താൻ നാളിതുവരെയായി നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഈ റോഡിലൂടെ കാൽനടയായി പോകുന്ന യാത്രക്കാർ കെണിയിൽ വീഴുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രികരാണ് ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. തൊട്ടടുത്ത വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് ഒരു വീപ്പയും ഇരുമ്പ് കഷ്ണങ്ങളും വെച്ച് ഈ കുഴിയുടെ മുകളിലായി അപകട സൂചന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മിനി സിവിൽ സ്റ്റേഷനിലാണ് PWD ഉദ്യോഗസ്ഥരുടെ അടക്കം ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. എന്നും ഈ കുഴിയുടെ ഭാഗത്തു കൂടിയാണ് ഉദ്യോഗസ്ഥരെല്ലാം കടന്നുപോകുന്നതെങ്കിൽ പോലും ഇത് കാണാനോ ഈ കുഴി നികത്തി ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനോട് ചേർന്ന റോഡിന്റെ മൂലയിലുണ്ടായിരിക്കുന്ന അപകടക്കെണി ഒഴിവാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തെ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.